Welcome back, welcome back. അങ്ങനെ സമയം എത്രയായെന്നൊരു പിടിയില്ല. അതേ 7 മണി. Welcome back. It's time, it's time guys. എണീറ്റേ പറ്റൂ. We don't have any other option other than waking up, so we wake up. കാരണം ക്ലാസ്സിൽ പോകണം. കാരണം അറ്റൻഡൻസ് ഇവിടെ കിട്ടിയില്ലെങ്കിൽ നല്ല ടാസ്ക്കാണ്. So we wake up, whatever it is. ഇത് ഓണല്ലോ. We wake up. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? Let me know. കാരണം I am a person like that. പിന്നെ എൻ്റെ ഒച്ച ഈ കാലത്ത് എനിക്കും എല്ലാ ദിവസവും ഇത്രയും വൃത്തികെട്ട ഒച്ചയായിരിക്കും. പിന്നെ ഗ്രാജുവലി എന്തെങ്കിലുമൊക്കെ ചൂടുള്ള എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ സുന്ദരമായ ഒച്ച, അത് വലിയ കാര്യമൊന്നുമില്ല, അത് അതുപോലെ ആവുള്ളൂ. ഇന്ന് ഇത് ചെയ്തില്ലേ വേറെ ഒരു ദിവസവും ചെയ്തിട്ട് കാര്യമില്ല. എന്താന്നല്ലേ, ചായ ഇന്ന് കട്ടൻ കുടിച്ചില്ലെങ്കിൽ I don't think ഇതിനേക്കാൾ നല്ലൊരു ദിവസം വേറെ ഉണ്ട് എന്ന്. കാരണം ഇന്നാണ് ശരിക്കും ചായ മുടങ്ങാണ്ട് എന്തായാലും കുടിക്കണ്ട. പിന്നെ ഇന്ന് സൂര്യൻ ഒടുക്കത്തെ വെളിച്ചമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ആ കണ്ണിൽ വെച്ച സാധനത്തിൻ്റെ ഉള്ളിക്കോടെ ലൈറ്റ് അടിച്ച്. എൻ്റെ അമ്മോ, എങ്ങനെയാണോ പുറത്തിറങ്ങിയിട്ട് നോക്കട്ടെ വെളിച്ചം എങ്ങനെയുണ്ടെന്ന്. ഓ, തണുപ്പുണ്ട് കേട്ടോ, തണുപ്പുണ്ട്. അതിലൊപ്പം നിങ്ങളീ കാണുന്ന പോലെ ഒടുക്കത്തെ വെയിലും, കണ്ണും തുറക്കാൻ പറ്റണില്ല.
ഇന്നിപ്പോൾ പ്രാക്ടിക്കൽ ഡേ ആയതുകൊണ്ട് തന്നെ സ്ക്രബ് ഇട്ടേ പോകാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ നീല കളർ എടുത്ത ഓൾമോസ്റ്റ് എല്ലാ കളറും എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് ഇട്ട് നോക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് നോക്കാം. പിന്നെ സ്ക്രബ് മാത്രം ഇട്ടാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടൊരു വാച്ചും കൂടി ഇടും. അതാണല്ലോ അതിൻ്റെ ഒരു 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 ഇത് സംഭവം. ഇങ്ങനെ
ഇനി ചായ കുടിക്കുന്ന സമയം കേട്ടോ. പക്ഷെ ശരിക്കും ചായ കുടിക്കുന്നത് കാലത്ത് തന്നെ നല്ലതാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായത്തിൽ അല്ല. എനിക്ക് ഈ ഒരു ശീലം ഇല്ലാത്തതാണ്, കൊണ്ടു നടക്കാൻ താല്പര്യമില്ല. പക്ഷേ ഈ കാലത്ത് തന്നെ ക്ലാസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കട്ടനടിക്കണേ. അല്ലെങ്കിൽ ഞാൻ വീഴും ക്ലാസ്സിൽ, എന്നെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് മാത്രം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള മടി കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടിയാലേ എന്നെ കൊണ്ട് മേലെ ഉണ്ടാക്കാൻ. ഈ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കണവരെ സമ്മതിച്ചു കൊടുക്കണം. ഇതിപ്പോൾ എനിക്കൊരു 10-11 മണിയായിരുന്നു ഞാൻ പുഷ്പം പോലെ ചെന്നു. കാലത്ത് 7:45 8 മണി സമയത്ത് ക്ലാസ് വെച്ചുകൊണ്ടാണ് ബുദ്ധിമുട്ട്.
നമ്മുടെ ആരോ റൂട്ടിൻ്റെ ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്, അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. പിന്നെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ ഇൻറ്റേർണൽ ഡിസീസ് ഇന്നലെ പറയണ്ടായിരുന്നില്ലേ? ഇൻറ്റേർണൽ ഡിസീസ് ഉണ്ട്, പിന്നെ സർജറി ഉണ്ട്, പിന്നെ ലെക്ചർ ഉണ്ട്.
ഇട്ട സ്ക്രബിൻ്റെ മേത്തേക്കൂടെ ഒരു ജാക്കറ്റും കൂടി ഇട്ടു. ഇതാണ് ഇന്നത്തെ ഔട്ട്ലുക്ക്. നേരെ ക്ലാസ്സിലേക്ക് ഇറങ്ങി. ഇന്ന് എന്താണെന്നറിയില്ല, ഒടുക്കത്തെ വെളിച്ചാണ്. എനിക്കാണെങ്കിൽ കണ്ണും കാണാൻ പറ്റണില്ല. മുഖത്തേക്ക് വെളിച്ചടിച്ചിട്ട് ഞാനിന്ന് എന്ത് പരുവത്തിൽ ക്ലാസ്സിലെത്താവോ? ഉറങ്ങി വീഴുമെന്ന് ചെറിയ സംശയമുള്ളതുകൊണ്ട് ഒരു മുക്കിപ്പോയി തന്നെ ഞാൻ ഇരുന്നു. ഇന്ന് നമ്മൾ റെക്ടൽ എക്സാമിനേഷനാണ് പഠിക്കുന്നത് കുതിരയുടെ. അപ്പോൾ അതിനു വേണ്ടി ഒരു ഫാൻറ്റം ഞങ്ങളുടെ ക്ലാസ് റൂമിലുണ്ടായിരുന്നു. അവിടെ പോയിട്ടായിരുന്നു ബാക്കി പരിപാടികൾ. ഇൻറ്റേർണൽ ഓർഗൻസ് കാണിക്കൽ, റെക്ടൽ എക്സാമിനേഷനിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും. ഇത് ഡമ്മിയാണ്, പറഞ്ഞില്ല എന്ന് വേണ്ട. അത് നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ നമുക്ക് പാൽപ്പേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും എന്നൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിൽ മൊത്തത്തിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതാണ് കുതിര, ഒരു ഒറിജിനൽ കുതിര പോലെ തന്നെ. പക്ഷേ ഇതിൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. അറൗണ്ട് 40,000 യൂറോ വരും. അത് കഴിഞ്ഞിട്ട് ഞാനും ചെയ്ത് നോക്കിയായിരുന്നു റെക്ടൽ എക്സാമിനേഷൻ. കുഴപ്പമൊന്നുമില്ല, ഏതാണ്ട് എന്തൊക്കെയോ മനസ്സിലായി. അത് കഴിഞ്ഞൊരു ചായക്കടയിൽ പോയി കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിന് പോവുകയാണ്. വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ബോറിങ് ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ക്ലാസ്സിൽ വെച്ച് വലിയ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി അവസാനം അപ്പോഴേക്കും എൻ്റെ ഗ്യാസ് ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകണം, അതാണ് അടുത്ത പരിപാടി.
അങ്ങനെ ഒരു പരുവത്തിൽ ഇന്നത്തെ വെട്ടും കുത്തും പരിപാടികളൊക്കെ കഴിഞ്ഞു. എനിക്ക് കണ്ണ് കാണാൻ പറ്റുണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ണ് കാണാൻ പറ്റില്ല, കാരണം അത്രയും വെളിച്ചമുണ്ട്, അതിൻ്റെ കൂടെ തണുപ്പുമുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഇവിടെ ട്രാം കാത്ത് നിൽക്കണു. നല്ല വെളിച്ചമുണ്ട്, ദേ കണ്ടില്ലേ, ട്രാം സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഞാൻ ദേ ഇവിടെ ട്രാം കാത്ത് നിൽക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ണൊട്ടും കാണാൻ പറ്റില്ല, എങ്ങനെയും പോയി ഒന്ന് ഉറങ്ങണം. അതാണ് ഇപ്പോഴത്തെ ഒരേ ഒരു ലക്ഷ്യം. അങ്ങ് അകലെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, അങ്ങ് അകലെ ഇതാ അവിടെ എൻ്റെ ട്രാം എനിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് സിഗ്നലിൽ നോക്കിയിട്ട്. അപ്പോൾ ആ ട്രാം വരുന്നു, അതിൽ കയറുന്നു, ഞാൻ പോകുന്നു. ഇനി വേറെ പരിപാടികളൊന്നും ഇന്നില്ല.
മടിയുള്ളത് കൊണ്ട് തന്നെയും ക്ഷീണം അതിൻ്റെ മേലുള്ളത് കൊണ്ട് തന്നെയും ആർഭാടായിട്ട് കറി ഉണ്ടാക്കാനൊന്നും ഞാൻ പോയില്ല. ഒരു ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കാം എന്നാണ് പ്ലാൻ ചെയ്തത്. അത് തന്നെയാണ് എക്സിക്യൂട്ടും ചെയ്തത്. അതിനുവേണ്ടി സവോള, പുളി, മുളക്, ഉണക്കമീൻ ഇത്രയും സാധനങ്ങൾ വേണം. അതിൻ്റെ കൂടെ കുറച്ച് പൊടികളും, ഈ കാണുന്ന മുളക്, ഉപ്പ്, പിന്നെ ആ പച്ച കളർ പൊടി. അതെന്താണെന്ന് അറിയുന്നവർ പറ. ആദ്യം തന്നെ സവാള എടുക്കുക, നുറുക്കുക. അത് കഴിഞ്ഞ് മീൻ വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വറുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഹോസ്റ്റൽ മുഴുവൻ നാറും. മീൻ വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞുതരാം. അതിനകത്തേക്ക് പുളിയിടുക, മുളകിടുക, എന്നിട്ടൊന്ന് മിക്സിയിൽ ടപ്പ ടപ്പ എന്ന് പറഞ്ഞ് അടിച്ചെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും അതേപോലെ ആ പച്ച കളർ പൊടിയില്ല അതും ഇടുക. എന്നിട്ട് സവോള ഇടുക, എന്നിട്ട് പിന്നെ അടിക്കുക. അപ്പോൾ നല്ല പേസ്റ്റ് പോലത്തെ ഒരു സംഭവം കിട്ടും. പേസ്റ്റ് പോലെ കിട്ടിയ ഈ സംഭവത്തിലേക്ക് നമ്മുടെ തേങ്ങപ്പൊടി ഇടുക. തേങ്ങപ്പൊടി ഇവിടെ ബിദ്രോങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കടയിലും മേടിക്കാൻ കിട്ടും.
4-5 സ്ലോട്ടേ ഉള്ളൂ. അത് നിർബന്ധമായിട്ടും വേണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എന്നിട്ട് അങ്ങോട്ട് കഴിക്കുക ചോറിനൂടെ. അങ്ങനെ അവസാനം ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ കറി ഉണ്ടാക്കാനുള്ള ആരോഗ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ കടത്തി വെട്ടുന്ന ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കി. ഒന്നല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടാവും എങ്ങനെ ഉണ്ടാക്കി എന്നുള്ള സ്കീം. പറ്റിയ യൂട്യൂബിലിടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ സിമ്പിളാണ്, പവർഫുള്ളാണ്, 10 മിനിറ്റിൽ പരിപാടി തീരും. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി. ഇത് കണ്ടില്ലേ, അല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. ഷെൽ ലൈഫ് ഒരു 3-4 ദിവസം കിട്ടും, കേടാവാണ്ടിരുന്നോളും. അപ്പം അതങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ബൗൾ നിറച്ച് ഇച്ചിരി ചമ്മന്തി ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് മാങ്ങച്ചാറുണ്ട് നാട്ടിൽ നിന്നുള്ളത്, അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ചോറിച്ചിരി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് എടുക്കണം. എടുത്തിട്ടുണ്ടല്ലോ. കഴിക്കുമ്പോൾ കിട്ടണ ഒരു സുഖം. ഇത് കഴിക്കുക, എന്നിട്ട് നിദ്രയിലേക്ക് പോവുക. അതാണ് ഇനിയുള്ള നമ്മുടെ പരിപാടി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ഞാൻ ബ്ലാക്ക് ഔട്ട് ആവുന്ന വിചാരിച്ചത്, കാരണം ഉറങ്ങാത്തതുകൊണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാലത്ത് ഇൻറ്റേർണൽ പോയി 2.5 മണിക്കൂർ, അത് കഴിഞ്ഞൊരു 2.5 മണിക്കൂർ സർജറിക്ക് അല്ല മറ്റേ റീപ്രൊഡക്ഷനും പോയി. അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതായത് പുള്ളിക്കാരൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഫോണങ്ങനെ പുറത്തെടുത്ത് ഞങ്ങൾ പച്ചയ്ക്ക് തെറി വിളിക്കും. അപ്പോൾ അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഒന്നിൻ്റെയും. കുഴപ്പമില്ലായിരുന്നു ആകെ മൊത്തത്തിൽ. ഇപ്പോൾ ഔട്ടായി തുടങ്ങി, ബ്രെയിൻ ആകെ മൊത്തത്തിൽ ഫങ്ഷൻ പോയി തവിടുപൊടിയായി തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും കഴിക്കട്ടെ, പോട്ടെ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.